ഹലോ ഗൈസ്, ഞങ്ങൾ ഉമ്മമ്മാന്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. മാളിക്കുന്നിൽ ചെന്നിട്ടാണ് പോണത്. എൻ്റെ അബിയപ്പ കേട്ടോ ഞങ്ങളെ മാളിക്കുന്ന് കാക്കി തരണേ. അവിടെ ചെന്നിട്ട് ഞങ്ങളെ മേമാൻ്റെ ഒപ്പം കേട്ടോ പോണത്.
ഇതൊക്കെ മഴ കമ്മിയല്ലേ?
ആ ആ
ഏ ഈ ആ കോറിയുടെ പരിസരത്തേക്ക് മാത്രം നോക്കിയത്.
അങ്ങനെ ഞങ്ങൾ മാളിക്കുന്നിലെത്തിട്ടോ. അവിടെ ചെന്നപ്പോൾ ഞങ്ങളമ്മമ്മ ഞങ്ങൾക്കൊരു കേക്ക് വന്നിട്ട് അതാണ് ഈ തിന്നണത്. പിന്നെ എൻ്റെ മേമയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും മാറ്റി ഇറങ്ങാൻ നേരത്ത് നല്ല മഴയായിരുന്നു കേട്ടോ.
മഴ തോരുന്ന് കരുതിയിട്ട് കുറച്ചു നേരമൊക്കെ മഴയത്തേക്ക് നോക്കി നിന്നു കേട്ടോ. പക്ഷേ മഴ തോർന്നില്ല.
അങ്ങനെ അമ്മമ്മ ഒന്ന് രണ്ട് കുടകൾ സംഘടിപ്പിച്ച് എങ്ങനെയൊക്കെ ഞങ്ങൾ വണ്ടിയിൽ കയറിട്ടോ. പോകാനില്ല ഉഷാറൊന്നും വണ്ടി കയറിയപ്പോൾ കണ്ടില്ല കേട്ടോ. വണ്ടി കയറിയ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഈശലും സിയമോളൊക്കെ ഉറങ്ങി. സത്യം പറഞ്ഞ ഇക്കും നല്ലോണം ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അങ്ങനെ ഇരുന്ന് ഉറങ്ങിയില്ല കേട്ടോ. ഉമ്മമ്മാന്റെ വീട് അങ്ങാടിപ്പുറത്താണ് കേട്ടോ. പിന്നെ ഞങ്ങളെ മോള് താത്താക്ക് ചെറിയൊരു ബേബി ഉണ്ടായിക്കൊണ്ട് കേട്ടോ.
കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടേ ബൈപ്പാസ് റൂട്ടിലുള്ള പോപ്പീസ് പറഞ്ഞ ഒരു കടയിൽ കയറിട്ടോ ഞങ്ങൾ.
ഓക്കെ മുകളിലോട്ടായിരുന്നു. മുകളിലോ അവിടെ നോക്കി അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനത്തേലൊക്കെ വരുന്നുണ്ട് ഇവിടെ.
ഏ ആ ബേബി കുഞ്ഞു ബേബി.
അങ്ങനെ പാർട്ടി വെയർ നോക്കണേ, അതോ ഇട്ട് കൊടുക്കാനല്ലേ? ഇട്ട് കൊടുക്കാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ തന്നെയല്ലേ നല്ലത്. ഇതോ ഇങ്ങനത്തെ വെക്കണം. അല്ല, അത് ഇതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. യൂണിസെക്സിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്.
ഈ ഒരു കടയിലെ ചെറിയ ബേബികൾക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
അത്യാവശ്യം നല്ല കളക്ഷനും നല്ല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ സാധനങ്ങൾക്ക്.
ഇശലാണെങ്കിൽ ഓൾക്ക് ഈ ബാഗ് വേണമെന്ന് പറഞ്ഞ് കൈ പിടിച്ച് നിൽക്കായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് രണ്ടു കൂട്ടം ഡ്രസ്സ് കൊടുത്തു കേട്ടോ.
പിന്നെ ഞങ്ങൾക്കൊരു എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. അങ്ങാടിപ്പുറത്തുള്ള ബ്രിഡ്ജിൻ്റെ മേലെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ വണ്ടി മെല്ലെ അങ്ങനെ നീങ്ങിപ്പോയപ്പോഴേ ഞങ്ങളൊരു സ്കൂൾ കണ്ടു കേട്ടോ. ഇതിൻ്റെ അമ്മമ്മ പഠിച്ച സ്കൂളാണ്. അങ്ങനെ ഞങ്ങളൊരു മുക്കാൽ മണിക്കൂർ ബ്ലോക്കിൽ പെട്ടു കേട്ടോ. അവസാനം എൻ്റെ അമ്മമ്മാൻ്റെ വീട്ടിലെത്തിട്ടോ.
ഞങ്ങൾ ചെന്നപ്പോക്കിന് അമ്മായി ഹോർലിക്സൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോപ്പീസിൽ നിന്ന് എടുത്ത രണ്ടു കൂട്ടം ഡ്രസ്സാണ് കേട്ടത്.
പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് നല്ല കളിയായിരുന്നു കേട്ടോ. എൻ്റെ മേമാൻ്റെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒത്തുകൂടുമ്പോൾ നല്ല രസമല്ലേ. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളെ അമ്മമ്മാൻ്റെ വീട്. ഞങ്ങളെപ്പോഴൊന്നും ഇങ്ങോട്ട് വരാറില്ല കേട്ടോ, സ്കൂളും മദ്രസും ഉണ്ടായതുകൊണ്ട്. മൂന്നോ നാലോ മാസം കൂടുമ്പോഴുള്ളൂ കേട്ടോ വരിക. ഇതെൻ്റെ മേമാൻ്റെ ചെറിയ ബേബിയാണ് കേട്ടോ. എൻ്റെ മേമാക്ക് മൂന്ന് കുട്ടികളാണ്. ഇതിൻ്റെ മോൾ താത്താൻ്റെ ബേബിയാണ് കേട്ടോ. ഈ ബേബിക്കാണ് കേട്ടോ ഞങ്ങൾ ഡ്രസ്സ് എടുത്തത്.
ഞങ്ങളെത്തിയപ്പോക്കിനും അമ്മായി മന്തിയും ബീഫ് ബിരിയാണിയും എല്ലാം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ എൻ്റെ അമ്മായി എൻ്റെ മൂത്തമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞപ്പോഴേക്കിനും അമ്മായി മൂത്തമ്മയൊക്കെ പോവുകയാണ് പറഞ്ഞു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ബ്ലോക്കിൽ പെട്ടിട്ട് എത്താൻ കുറച്ച് ലേറ്റായിട്ടോ. അങ്ങനെ അവരൊക്കെ പോയിട്ടോ. ഉമ്മാൻ്റെ ഏട്ടത്തികളുടെയും ആങ്ങളാരുടെയും അനിയത്തിയുടെയൊക്കെ വീട് അങ്ങാടി പുറത്താണ് കേട്ടോ. ഞങ്ങൾ മാത്രം കുറച്ച് ലോങ് ആയിട്ടോ. പിന്നെ ഞങ്ങളും പോരാൻ വേണ്ടി നിന്നിട്ടോ. ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷസറിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളും പോരാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിട്ടോ.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഉമ്മമ്മാൻ്റെ കയ്യിലൊരു കവറുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് എന്തൊക്കെയാ പെറുക്കി കൂട്ടിക്കാണെന്നാ തോന്നുന്നേ. ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാവില്ലേ? അവനാൻ്റെ വീട്ടിൽ നിന്ന് പോരുമ്പോ എന്തെങ്കിലും കൊണ്ടാനില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. ടാറ്റാ.